പഠിച്ചിട്ടുണ്ടോ കാര്യങ്ങൾ? കരാട്ടെ, കുങ്ഫു, അതുപോലെ കളരി. ഏ നമുക്ക് മറ്റുള്ളവരെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
ഒന്ന് ഇങ്ങനത്തെ ആയോധന കലകളൊന്നും പഠിച്ചിട്ടില്ല?
ഇല്ല ഇല്ല, ഒന്നും പഠിച്ചിട്ടില്ല.
ആ
പഠിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഈ ജീവിതത്തിന്റെ സാഹചര്യം കാരണം ഒന്നും പഠിക്കാൻ പറ്റിയില്ല.
ആ അപ്പൊ അതൊന്നും പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നോട്ട് ചെയ്തോളൂ.
Okay okay.
Okay.
ആ അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ ആയോധന മുറകളൊന്നും നിങ്ങൾ പഠിച്ചിട്ടില്ല.
ഇല്ലല്ല.
ഈ സ്പോർട്സ് ഐറ്റം സംബന്ധിച്ച് ഓട്ടം, അതുപോലെ ചാട്ടം, അങ്ങനെ ശരീരത്തിന് വളരെ ഒരു പുഷ്ടിപ്പെടുത്താൻ അങ്ങനത്തെ ഒരു ഇതില്ല?
ഇല്ലേ, ഒന്നുമില്ല. നമ്മൾ ഈ രാവിലെ പണിക്ക് പോവുക, രാത്രി ഇങ്ങോട്ട് വരിക, രണ്ടര അടിക്കുക, അത് വേറെ ഒന്നും സമയം കിട്ടൂല.
അത്രേ ഉള്ളൂ.
ആ.
ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. അയ്യോ പാവടാ.
എടാ നാറികളെ, എന്റെ ആധാർ കാർഡ് തന്നിട്ട് പോടാ.
ഉം. ഏ, ടാറ്റ ബിർള അംബാനി.